അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. അല്ലാഹു തആല ചില അമ്പിയാക്കൾക്ക് വഹി സന്ദേശം നൽകിയത്രേ. ഇബ്നു ഹജർ തങ്ങൾ രേഖപ്പെടുത്തുകയാണ്, മൻ ലഖിയനി വഹുവ യുഹിബ്ബുനി അദ്ഖൽതുഹു ജന്നത്തി. മരണപ്പെട്ട് എൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ എന്നെ ഇഷ്ടത്തോടെ കാണാൻ ആരാണോ ആഗ്രഹിക്കുന്നത്, എൻ്റെ പ്രേമഭാജനങ്ങളായി മാറുവാൻ ആരാണോ കൊതിക്കുന്നത്, അദ്ഖൽതുഹു ജന്നത്തി, അവർക്ക് ഞാൻ എൻ്റെ സ്വർഗം സമ്മാനിക്കുന്നതാണ്. നാം മരണപ്പെട്ടു പോകുമ്പോൾ അള്ളാഹുവിനെ കാണാനുള്ള പൂതിയും ആഗ്രഹവുമായിട്ടാണ് പോകേണ്ടത്. ശേഷം പറയുന്നു, വമൻ ലഖിയനി വഹുവ യഖാഫുനി ജനബ്തുഹു നാരി. എന്നെ ഭയന്നുകൊണ്ടാരാണോ എൻ്റെ അടുക്കലേക്ക് വരുന്നത്, എൻ്റെ മുന്നിൽ നിർത്തപ്പെടുന്നതിനെ ഭയപ്പെടുന്നവൻ, അവനെ സംബന്ധിച്ചിടത്തോളം ജനബ്തുഹു നാരി, ഞാൻ എൻ്റെ നരകത്തിൽ നിന്ന് അവനെ അകറ്റുന്നതാണ്. നാം അള്ളാഹുവിലേക്ക് പോകുമ്പോൾ അവൻ്റെ മുന്നിൽ എങ്ങനെയാണ് നിൽക്കുക? അനുഗ്രഹങ്ങൾ ആവോളം ആസ്വദിച്ച് നന്ദികേട് കാണിച്ചു എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ പടച്ച തമ്പുരാൻ ശിക്ഷിച്ചാലോ എന്ന ഒരു ഭയം നമുക്കുണ്ട് എങ്കിൽ അള്ളാഹു താല വഹി അറിയിക്കുന്നു, അവന്റെ നരകത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതാണ്. മൂന്നാമതായി പറയുന്നു, വമൻ ലഖിയനി വഹുവ യസ്തഹീ മിന്നി. എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ലജ്ജയോടെ ആരാണോ വരുന്നത്, ഞാൻ അനുഗ്രഹങ്ങൾ ഒത്തിരി നൽകി, പക്ഷേ എന്നോട് നന്ദികേട് കാണിച്ചു എന്ന എൻ്റെ മുന്നിൽ നിൽക്കാനുള്ള ലജ്ജ, ആ ഒരു ലജ്ജയിൽ ആരാണോ എൻ്റെ അടുക്കൽ വരുന്നത്, അൻസൈത്തു ഹഫലത്തി ദുനൂബഹു, ഹഫലത്തിന്റെ മാലാഖമാരെ, നന്മ തിന്മകൾ എഴുതുന്ന മാലാഖമാരെ, അവന്റെ കാര്യങ്ങൾ, അവന്റെ പാപങ്ങൾ ഞാൻ മറപ്പിച്ചു കളയുന്നതാണ്. അവർക്ക് എൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത വണ്ണം ആ മലായിക്കത്തുകളോട് അവന്റെ പാപങ്ങളുടെ ലിസ്റ്റിൽ അവർക്കൊരു മറതി കൊടുക്കുമെന്ന് അള്ളാഹു താല അമ്പിയാക്കൾക്ക് വഹി കൊടുക്കുകയാണ്. ചുരുക്കത്തിൽ നാം മരണപ്പെട്ട് അള്ളാഹുവിലേക്ക് പോകുമ്പോൾ 3 രീതിയിലാകണം നമ്മുടെ യാത്ര. ഒന്ന്, അവനിലേക്കുള്ള അദമ്യമായ ആഗ്രഹം. രണ്ട്, അവനെ അവന്റെ മുന്നിൽ നിർത്തപ്പെടുന്നതിനെ ഭയക്കുക. മൂന്ന്, അവന്റെ മുന്നിൽ എങ്ങനെയാണ് നിൽക്കുക എന്ന ഒരു ലജ്ജ. ഈ മൂന്നും ഒരുമിച്ച് കൂടപ്പെടുന്നൊരവസ്ഥയിൽ വേണം നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാൻ.